Mohanlal ഇന്റെ വില്ലനായി Mammootty. മലയാള സിനിമാ ലോകത്തെ ചില അതിശയങ്ങൾ. നല്ല സിനിമകൾ എന്നും പ്രേക്ഷക മനസ്സിൽ നിലനിൽക്കും എന്നത് ഏവരും സമ്മതിക്കുന്ന യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് സിനിമ എക്കാലവും ഓർക്കപ്പെടുക എന്നത് അപൂർവമാണ് താനും. അത്തരത്തിൽ ചില പ്രത്യേകതകൾ കാരണം ഓർമ്മിക്കപ്പെടുന്ന ചില ചിത്രങ്ങളും ആ പ്രത്യേകതകളും എന്താണെന്ന് നോക്കാം. പിക് പോക്കറ്റ് 1976 റിലീസായ ജെ ശശികുമാർ സംവിധാനം ചെയ്ത പിക് പോക്കറ്റ് എന്ന ചിത്രത്തിൽ അനശ്വരനായ നടൻ Jayan നിത്യഹരിത നായകൻ Prem Nazir ഇന്റെ അച്ഛനായി വേഷമിട്ടു. അന്തിച്ചുവപ്പ് 1984 റിലീസായ ചിത്രമാണ് അന്തിച്ചുവപ്പ്. കുര്യൻ വർണ്ണശാല സംവിധാനം ചെയ്ത ചിത്രത്തിൽ Mammootty, ശങ്കർ, ജലജ, ശങ്കരാടി, മീന എന്നിവർ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചു. ചിത്രത്തിൽ Mammootty ശങ്കറിന്റെ അച്ഛന്റെ വേഷത്തിലാണ് സ്ക്രീനിലെത്തിയത് എന്നത് ചിത്രത്തെ ഇന്നും ശ്രദ്ധേയമാക്കുന്നു. പടയോട്ടം മലയാളത്തിലെ ആദ്യത്തെ 70mm ചിത്രം എന്ന ഖ്യാതി കൂടാതെ ഈ ചിത്രത്തിലെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത Mammootty യുടെ മകനായി Mohanlal അഭിനയിച്ചു എന്നതാണ്. ജിജോ സംവിധാനം ചെയ്ത മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ താരങ്ങളും അണിനിരന്ന പടയോട്ടം 1982 തിയേറ്ററുകളിൽ എത്തിയത്. കരിമ്പന 1980 റിലീസ് ചെയ്ത I V Sasi സംവിധാനം ചെയ്ത ചിത്രത്തിൽ ജയന്റെ എതിരാളിയായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മലയാളത്തിലെ എക്കാലത്തെ ഹാസ്യകുലപതി Adoor Bhasi ആയിരുന്നു. കുറ്റവും ശിക്ഷയും എം മസ്താന്റെ സംവിധാനത്തിൽ കമലഹാസനെ നായകനാക്കി 1976 റിലീസായ ചിത്രമായിരുന്നു കുറ്റവും ശിക്ഷയും. ചിത്രത്തിൽ കമലഹാസന്റെ അമ്മവേഷം ചെയ്തത് വിധുബാലയായിരുന്നു. പുനർജന്മം 1972 റിലീസായ പുനർജന്മം സംവിധാനം ചെയ്തത് KS സേതുമാധവനായിരുന്നു. Jayabharathi ചിത്രത്തിൽ Prem Nazir ഇന്റെ അമ്മയും നായികയുമായി ചരിത്രം കുറിച്ചു. അംഗീകാരം 1977 റിലീസായ അംഗീകാരം എന്ന ചിത്രത്തിൽ Vincent, Sukumaran, Ravikumar, Bahadur, Sridevi, Meena, KP Ummer, Prathapachandran, Kuthiravattam Pappu എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തി. I V Sasi സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിൻസെന്റിന്റെ കാമുകിയും പിന്നീട് മകളുമായി ശ്രീദേവി ഇരട്ട വേഷത്തിൽ അഭിനയിച്ചു. ഇതാ ഇവിടെ വരെ ഹരിപോത്തൻ നിർമ്മിച്ച് I V Sasi സംവിധാനം ചെയ്ത ചിത്രത്തിൽ MG Soman നായകനായി എത്തിയപ്പോൾ പ്രതിനായക വേഷത്തിൽ എത്തിയത് പ്രമുഖ നടൻ മധു ആയിരുന്നു. അഴകുള്ള സെലീന KS Sethumadhavan സംവിധാനം ചെയ്ത അഴകുള്ള സെലീനയിൽ വിൻസെന്റ് നായകനും നായിക ജയഭാരതിയുമായിരുന്നു. ചിത്രത്തിൽ ശക്തനായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മലയാളത്തിലെ എക്കാലത്തെയും നടനവിസ്മയം Prem Nazir ആയിരുന്നു. കാമധേനു മലയാള ചലച്ചിത്ര ലോകത്തെ പ്രശസ്ത സംവിധായകൻ ശശികുമാർ സംവിധാനം ചെയ്ത കാമധേനു 1976 തിയേറ്ററുകളിൽ എത്തിയത്. ചിത്രത്തിന്റെ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന പ്രത്യേകതകളിൽ ഒന്ന് Adoor Bhasi യുടെ നായികയായി Jayabharathi എത്തി എന്നുള്ളതാണ്. സഞ്ചാരി ബോബൻ കുഞ്ചാക്കോ നിർമ്മാണവും സംവിധാനവും നിർവഹിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു സഞ്ചാരി. 1981 റിലീസായ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജയന്റെ എതിരാളിയായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് Mohanlal ആയിരുന്നു. ആ ദിവസം 1982 റിലീസായ ആ ദിവസം എന്ന ചിത്രം നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും എം മണിയായിരുന്നു. Mammootty, Mohanlal, സുകുമാരൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തിയ ചിത്രത്തിൽ Mohanlal ആയിരുന്നു നായകനായ സുകുമാരന്റെ എതിരാളിയായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ആനന്ദം പരമാനന്ദം 1977 പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദം എന്ന ചിത്രത്തിൽ കമലഹാസൻ, രവികുമാർ, ബഹദൂർ എന്നിവർ മുഖ്യവേഷത്തിൽ എത്തി. IV Sasi സംവിധാനം ചെയ്ത ഏക ഹാസ്യചിത്രം എന്ന പ്രത്യേകത ഈ ചിത്രത്തിന് അവകാശപ്പെട്ടതാണ്. ചുവന്ന ചിറകുകൾ. N Sankaran Nair സംവിധാനം നിർവഹിച്ച ചുവന്ന ചിറകുകൾ 1979-ലാണ് തിയേറ്ററുകളിൽ എത്തിയത്. MG Soman, Jayan, Kuthiravattam Pappu എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ചുവന്ന ചിറകുകൾ ഹിന്ദി നടി ശർമിള ടാഗോർ നായികയായ ഏക മലയാള ചിത്രമാണ്. ഇനിയെങ്കിലും. IV Sasi സംവിധാനം ചെയ്ത ഇനിയെങ്കിലും 1983-ലാണ് റിലീസായത്. മലയാളത്തിലെ അക്കാലത്തെ ഏറെക്കുറെ എല്ലാ പ്രമുഖ താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നിരുന്നു. Mohanlal നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ Mammootty വില്ലനായാണ് ചിത്രത്തിൽ എത്തിയത്. കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.